ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നേ കരിമീൻ കോരാൻ വേണ്ടിയുള്ള ചെറിയൊരു പരിപാടി. അവിടെ തോട്ടിൽ കരിമീൻ പൊങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവന്മാർ കൂട്ടുകാരന്മാർ വിളിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവിടെ വരെ പോയി നോക്കാം. കിട്ടുമോ ഇല്ലയോ അറിയത്തില്ല, എന്തായാലും പോവാം. ചാരായിട്ടിരിക്കുന്നുണ്ടോ? എത്രത്തോളം കാണാം. നമുക്ക് കിട്ടിയ മീനെല്ലാം
കേട്ടോ.
പേടിക്കട്ട്.
Fish on fish on.
ചെറുതാ എന്നാലും
അത്യാവശ്യം നല്ല സൈസാ കേട്ടോ.
തെക്കിടുക്കം.
ഈ ആ പേര് കിട്ടണം കണ്ടോ.
നീ ഇങ്ങോട്ട് വാ, ഞങ്ങൾ മീൻ പിടിക്കുന്നത് കാണുന്നു.
കിടന്നാലും തേക്കത്തില്ലേ?
ചുമ്മാ ഒന്ന് കമത്തിക്ക്, കമത്തി ഒന്ന്
ഇല്ലടാ,
കമത്തി അങ്ങ്
ബായ്ക്ക് ഇറങ്ങുമോ? ബായ്ക്ക് ഇറങ്ങുമോ? അത് ബായ്ക്ക് ഇറങ്ങുമോ?
വരട്ടെ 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 വരട്ടെ
അത്
എന്റെ കണ്ണിലോട്ടടി, ബാക്കിലോട്ടടി.
മീൻ
ഇറങ്ങിയടാ, ശേഷിച്ചല്ലേ.
വരട്ടെ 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 വരട്ടെ.
കമത്തിക്കോ, കമത്തി അങ്ങ് അടിക്കും.
കമത്തി അങ്ങ് ഒതുക്കിടാ.
അല്ല, വരട്ടെ, വരുന്നുണ്ടോ?
ഇങ്ങനെ ഒറ്റ അടിക്ക് വിട്ടോ, നീ പിടിക്കാൻ.
ഇല്ല,
ആ അങ്ങനെ കമത്തി ഒടിക്കല്ലേ.
വരും വരും, ഇങ്ങോട്ട് തന്നെ വരുന്നത്. അടുക്കട്ടെ.
നീ താഴെ കൂടെ കൊണ്ടുപോയാൽ അത് ചാടത്തേ ഉള്ളൂ.
താഴൂടാ താഴൂടാ താഴൂടാ, ഇതിന്റെ തല താക്കും അത്.
അത് താന്നോണ്ടിരിക്കുക.
ഇല്ല ഇല്ല,
കേട്ടോ.
പേടിക്കട്ട്.
Fish on.
Simple കരിമീൻ പിടുത്തം കേട്ടോ. എന്താ ഈ കരിമീൻ കേട്ടോ കേട്ടോ, ഒന്ന് എടുത്തിട്ട് കേട്ടോ.
എടുത്തോ.
എന്താ വലിയ ആ അങ്ങനെ ആ പൊക്ക്.
കിട്ടി.
കൊള്ളാം കേട്ടോ.
വല കേ വല കയറ്റിക്കൊണ്ട് വരണം അടുത്തോട്ട് കേട്ടോ.
ഞാൻ കുട്ടൻ്റെ അസിസ്റ്റന്റ് ആയാലും ആലോചിക്കും.
വല കീറും വല കീറും.
അകപോലെ നാളെ എന്നാ ഇവിടെ ലൊക്കേഷൻ വീട്ടിൽ. ആ
എടുത്തിട്ട് കേട്ടോ.
അതിനായിരുന്നു നീ വന്നേ. ലാസ്റ്റ് കാണിക്കാൻ കഴിയും.
അതെ, തീ കരിമീൻ തീ ഉണ്ടോ?
അവര് പ്രണയിക്കാൻ നിൽക്കുക രണ്ടുപേര്.
രണ്ടെണ്ണം നിൽക്കുന്നുണ്ടോ? രണ്ടെണ്ണം. ഇച്ചിരി
മതി ഊമ്പിയത്.
ഫിഷ് ഓൺ. പ്രണയജോഡികളെ വേർപിരിക്കും. ഇട് താഴോട്ടിട്, എന്നിട്ട് താട്ട്. ഇയാളിത്
കൈയിട്ടങ്ങ് എടുക്കാം, അതാ ഏറ്റവും എളുപ്പം.
നിന്റെ കയ്യിൽ തന്നെ ആ ടോർച്ചായിരുന്നു. ഞാൻ വിചാരിച്ചു ചാവിയായിരിക്കും. അമ്മ അതെടുത്ത് താഴോട്ട്.
എന്നാ പിന്നെ അതാ കവറിനകത്തോട്ടം കിട്ടാ പോരെ.
അതെനിക്ക് പണി തന്നത്.
എനിക്ക് ആ അടുത്ത തന്നെ പോരുന്നുണ്ട്. അവിടെ അടുത്ത തന്നെ പിടിച്ച്, ഉണ്ടോ? അടുത്ത തന്നെ പിടിച്ച്.
അവന്റെ പുറകെ പോക്കും, അവൻ അടുത്തന്നെ ഇപ്പൊ പോരും.
സെറ്റ് കരിമീൻ
ഫിഷോൺ
വാളക്കരും ഞാൻ പോയത് ഉണ്ടാ. തേ ഇടിലം കരിമീൻ
എടുത്തോട്ടെ.
സെറ്റ് എടുത്ത് എടുത്ത്. ഓക്കെ, അപ്പം അടുത്തതിനകത്തേ ഉണ്ട് കേട്ടോ.
ചരിക്ക് ചരിക്ക്
തവള പറഞ്ഞു കേട്ടെന്ന് വരാതിരുന്നെങ്കിലും
ഇച്ചിരി ചരിക്കടാ,
പോയി
അങ്ങനെ ചരിച്ചു പോയി.
ഇവിടെ ശക്കലം വെള്ളമേ ഉള്ളൂ കേട്ടോ.
എടാ ദേ ഇങ്ങനെ ഇട്.
അത് കാരണം തന്നെ നമുക്ക് മീനെ ശരിക്കും കാണാം.
അത്ര അങ്ങനെ വെക്കല്ലേ. ആ
ഉണ്ടോ ഉണ്ടോ,
അവനെ നമ്മൾ എന്ത് ചെയ്യും ഗൈസ്?
പൊങ്ങി നിൽക്കുന്നുണ്ടോ?
ഈ എറിയടാ, എറിഞ്ഞെന്റെ തലയ്ക്ക് എറിയടാ.
ഇതൊക്കെ ഇത്
പയ്യെ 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 തേ. എൻ്റെടാ മോനെ, കിണ്ണ സാധനമായിരുന്നു.
വലുതായിരുന്നു,
ശേ, മീൻ പൊങ്ങി നിൽക്കുന്നുണ്ടോ? അടിച്ചേ കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുമോ ഇതിനകത്ത്?
പറ്റുന്നുണ്ട്.
കണ്ടോ എന്തോരം ഉണ്ടെന്ന് കണ്ടോ?
തേ ആ മഞ്ഞക്കുരി അടിച്ചടാ.
കണ്ടോ ഒരു മഞ്ഞക്കൂരി അകത്ത് കിടക്കുന്നുണ്ടോ?
ഈരനൊരു മഞ്ഞക്കൂരി അകത്ത് കിടക്കുന്നുണ്ടോ? കൊള്ളാം.
എൻ്റെ നീ ഇവിടെ വല്ലതും ഒന്ന് നിൽക്കാം, നീ കറങ്ങി പോണേ എന്തിന്?
തലേന്ന് കൂരിയാൽ കിട്ടുന്നുണ്ടോ?
ഫിഷോൺ
ചെറുതാ, എന്നാലും കുഴപ്പമില്ല.
ഫിഷോൺ എന്ന് പറഞ്ഞാൽ മീനാ.
അങ്ങോട്ടും അങ്ങോട്ട് ചെറുതാണേലും നമ്മൾ എടുക്കുകയാണ്. കൈയിട്ട് അങ്ങനെ എടുക്കുക.
ഓ മീനടിക്കുന്ന സൗണ്ട് കേട്ടോ ഗൈസ്. ഇരിക്കട്ടെ, ഇത് കിട്ടിയതിൽ ഏറ്റവും ചെറുതായി പോയല്ലേ.
അതെ, കിട്ടിയ മീനിൻ്റെ ഏറ്റവും ചെറിയ മീൻ. ആ ഇട്ട് ഓക്കെ കേട്ടോ, ഇട്ടായിരുന്നു.
എടാ അങ്ങോട്ട് വിളിക്കുന്നടാ.
വീണ്ടും ദേ
എവിടെ പോവാൻ, ഇതെല്ലാം നമുക്കുള്ളേ,
അയ്യോ, താണ്ട അവിടെ ഉണ്ടായിരുന്നു.
ഇതെല്ലാം നമുക്ക് സ്വന്തമാണ്.
ഇനി കുറച്ചു നേരം സ്റ്റേ അടിക്കും ഇവിടെ എവിടെയല്ലേ അല്ലേ?
ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അപകട സൂചന.
കേട്ടോ
കിട്ടി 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 കിട്ടി.
ഫിഷോൺ മുമ്പേ കിട്ടിയതിൽ കുറച്ചുകൂടെ വലുത്.
എന്ത്
ഇതേ ഇവിടെ തയ്ച്ചത് ഇവിടെ ഇച്ചിരി ഒതുങ്ങി പോയി, അതാണ് പറ്റിയത്.
അതുകൊണ്ട് മീൻ ഇറങ്ങി തിരിച്ചു പോകത്തില്ല, കയറിയ മീൻ അതിനകത്ത് കിടന്നോളൂ.
തിരിച്ചു പോകത്തില്ലേ അതിൻ്റെ അത് കിടന്നോളൂ. പക്ഷെ ഇങ്ങനല്ല, സ്ഥലം കൂടെ
അത് പിന്നെ തിരിച്ചെടുക്കാൻ പോകാൻ ഇച്ചിരി പാട് വരും.
രണ്ടെണ്ണന്മാരിപ്പം ഇത് മുപ്പല്ലിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അവര് തിരിച്ചു പോയി.
ആ
തെങ്കുവാണോ മഴ വരുന്ന പറഞ്ഞേണ്ട്.
അതല്ല ഞാനും പറഞ്ഞു.
അങ്ങോട്ടടിച്ച് ഇവിടെ അങ്ങോട്ടുണ്ടായിരുന്നോ
ഇല്ല, അത് ഇത് കിടക്കുന്നതിന്റെ നിഴല്.
വള്ളം? ഇനിയിപ്പോൾ എല്ലാം നടുക്കോട്ട് മീൻ മീൻ മൊത്തം തേ നടുക്കോട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അതെന്ത്
മീൻ അടിച്ചടാ കണ്ടോ, അകന്നു പോയി.
ഞാനുണ്ടല്ലോ അവനെ കണ്ടേക്കല്ലേ. ആ അത് അത്
അപ്പോൾ എന്തായാലും വള്ളത്തെ പോലെ ഇനി പരിപാടി നടക്കത്തുള്ളൂ.
വേണ്ട, ആ കോള്
വേണ്ട
കാണാൻ പറ്റൂടാ.
വേണ്ട.
തൂളി വരുന്നുണ്ടോ? തൂളി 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 തൂളി
കാണാനേ പറ്റത്തുള്ളൂ അതൊക്കെ.
ഇതിനെ കണ്ടോ
ഇത് കണ്ടോ
താണ്ടതേ കരിമീൻ നിൽക്കുന്നുണ്ടോ?
ആ
സ്കൂളിൽ പോറ
താണ്ട ഒരു തൂളി പോകുന്നുണ്ടോ?
നേരെ തലയ്ക്ക് തലയ്ക്ക് വരണം കേട്ടോ.
തൂളി തൂളി
ആ പൊക്കി വിട്ടു.
കിടുക്കം തൂളി കണ്ടോ? സെറ്റ്.
ഫിഷോൺ. അയ്യോ തന്നെ
അയ്യോ
മുപ്പല്ലിക്ക് കുത്ത് കിട്ടിയതാണ്ട കേട്ടാ.
കുത്തുട്ടിയോടാ, വിട്ടേക്ക് വിട്ടേക്ക്.
കുത്തി വിട്ടേക്കട്ടെ,
വിട്ടേര് വിട്ടേ വിട്ടെ.
ആ കണ്ടത്തിലോട്ടുള്ള കുറുവാപ്പല്ലിയൊക്കെ ചത്ത് കിടക്കുന്നു.
കണ്ടെത്തി കളയുന്നത്.
ഉണ്ടോ കുറുവയൊക്കെ ചത്ത് കിടക്കുന്നുണ്ടോ?
കണ്ടോ?
അങ്ങോട്ട് അടിച്ചടാ. കരിമീനൊക്കെ എത്തി ചത്ത് കിടക്കുന്നുണ്ടോ? കാരണം ഈ തോട്ടിലെ വെള്ളം മൊത്തം മോശമായിട്ടേ കരിമീനെല്ലാം പൊങ്ങി നടക്കുക. അപ്പം നമ്മൾ
അത്യാവശ്യം നല്ല സൈസാ കേട്ടോ.
അകത്തോട്ട് അങ്ങോട്ട് വിടറാ. അങ്ങനെ വിട്.
ഇത് കോരുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
അതെ, അല്ലെങ്കിൽ നല്ല മീനെ കിട്ടിയപ്പോഴൊന്നും
നമ്മളൊന്ന് നടന്നു വരുന്ന സമയം കൊണ്ടവൻ കോരി കഴിഞ്ഞ്.
അത് കോരി എടുത്തു കഴിഞ്ഞ്. എന്താ പതറം കരിമീനാണ്ടോ? ഓക്കെ സെറ്റ്.
അങ്ങനെ അങ്ങനെ
നമ്മൾ ഒരുമിച്ച് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അടിപൊളി.
ചാരായിട്ടിരിക്കുന്നുണ്ടോ? നീ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ സെറ്റ്.
വല തിരിച്ച് അങ്ങനെ തന്നെ കൊണ്ടുപോകടാ, വല തിരിക്കടാ.
തേ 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 പിടിക്കെട്ട് കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. താഴെ അടിച്ചടാ.
ഈ ആ വെട്ടം മാറ്റിക്കാടാ, മൊബൈലിലോട്ട് അടിക്കാതെ.
ഉണ്ടോ തിക്കരിമീൻ എടുത്തു.
എത്തത്തില്ല.
ഓക്കെ ഉണ്ടോ, വാ നമുക്ക് ഇനിയും പോരാ. സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മനസ്സപ്പത്തേ നമ്മളെ രാത്രി കോരി പിടിച്ച കരിമീനെ കാണിച്ചത്
ഒരു അച്ഛനിങ്ങനെ പറഞ്ഞ ആ അടിച്ച് പൊളിക്കടാ.
സെറ്റ്. അപ്പം ആ ഇട്ടു.
ആ നീ പിടിയതാ.
അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നിടം വരെ.